ലക്കിക്കോട്ടെ എന്താ വെയിറ്റിങ്ങിലാണ് കേട്ടാ. അമ്മ പാപ്പ ഉണ്ടാക്കി കൊടുക്കണം നോക്കിയിരിക്കുക. ലക്കി ആരാ ചവിട്ടി അവിടേക്ക് തട്ടിക്കളഞ്ഞേ? ഏ ഇതാരാ ചവിട്ടി കൊണ്ട് അവിടെ കൊണ്ടിട്ടത്? ലക്കി പാ അപ്പം തിന്നാ വെയിറ്റിങ്ങിലാണ്. ലക്കി മോനെ അപ്പം വേണോ? അപ്പം വേണോ പൊന്നിനെ? ലക്കിയേ അപ്പം തിന്നാൻ നിക്കാ. അപ്പൊ ദാ ഞാൻ അപ്പം ഉണ്ടാക്കാണ്, അപ്പം ഉണ്ടാക്കാണ് കേട്ടോ. അപ്പൊ ലക്കിതേ അപ്പം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞപ്പോഴേക്ക് ലക്കിതാ നല്ല കുട്ടിയായിട്ട് കിടക്ക. കുഞ്ഞപ്പി എന്തൊരു ക്ഷമയാ നോക്കി, ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ കൊതിയൊന്നുമില്ല, നമ്മൾ കൊടുക്കണ വരാനിങ്ങനെ നോക്കി കിടക്കും. കുഞ്ചു, അമ്മേന്റെ കുഞ്ചു, ഇത്രയും ക്ഷമയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? നോക്ക്, ഷൂ ഉറങ്ങാൻ പോവാ? ഉറങ്ങല്ല അമ്മ, ഇപ്പൊ അപ്പണ്ടാക്കി കഴിയും. എന്താ കുഞ്ഞു വിഷമിച്ച് കിടക്കണ പോലെ കിടക്കണ? ആ വിഷമമൊന്നുമില്ല, അതെ ഇല്ലന്ന് ഇല്ല, വേണ്ട വേണ്ട കിടന്നോ, അമ്മ തരാം. ചെല്ല് ചെല്ല്. അയ്യോ നമസ്കാരം ഒന്നും വേണ്ട, അവിടെ പോയി കിടന്നോ ചെല്ല്. അമ്മന്റെ കുഞ്ഞിനെ അമ്മ തരാം, ചെല്ല്, അവിടെ പോയി കിടന്നു, അവിടെ പോയി കിടന്നു ചെല്ല് ചെല്ല്. അവിടെ കിടന്നോ കേട്ടോ, അവിടെ കിടന്നോ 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 ചാച്ചോ. അങ്ങനെ ഗുഡ് ബോയ്, അമ്മേന്റെ മുത്ത് ഗുഡ് ബോയ്. ആ അവിടെ അതാ അക്കു, അക്കുവിൻ്റെ അനക്കം കണ്ടിട്ടാ. അക്കു കുളി കഴിഞ്ഞ് വന്നപ്പോ അതേ കാര്യം അന്വേഷിച്ചു വന്നു. നോക്കണോക്കി. ആ ആ ആ അക്കുവിൻ്റെ അടുത്ത് ഏ വാലക്ക് വാ. കണ്ടതേ കണ്ടാ കണ്ടു കഴിഞ്ഞാൽ ലക്കിക്ക് പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവളുടെ കൂടെ കളിക്കണം. എത്ര നേരം അവിടെ അടങ്ങി കിടക്കണം. നല്ല കുട്ടിയായിരുന്നു. കൊതു കടിച്ചാ? അവിടെ കിടന്നോ കിടന്നോ. കണ്ടാ ചവിട്ടി എടുത്തുണ്ടായി അവിടെ കൊണ്ടിട്ട് ഇവിടെ വാ. ഞാൻ അവളുടെ റൂമിൻ്റെ വാതിൽക്കൽ പോയി നിൽക്ക്. അവള് പോവാൻ പോവാ, വാ ഇവിടെ വന്ന് കിടന്നോ. മോനിവിടെ കിടന്നോ, അവൾക്ക് പോകണ്ടേ, ജോലിക്ക് പോണ്ടേ. അവിടെ കിടന്നോ കിടന്നോ മോനെ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. ചാച്ചോ ചാച്ചോ. ആ അങ്ങനെ എന്താ ഞാൻ മാത്രം ഉള്ളെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇവിടെ ഇങ്ങനെ കിടന്നോളൂ. ചേച്ചിനെ കാണുമ്പോഴല്ലേ കുറുമ്പല്ലേ ലക്കി? കിടന്നോട്ടെ, അമ്മ പാപ്പം തരാവേ. ഇതാ ലക്കി ഇപ്പൊ സ്ഥലം മാറിയിട്ടാ ചേച്ചിയുടെ റൂമിന്റെ ഫ്രണ്ടില്. ചേച്ചി ഇനി നിന്നെ കളിപ്പിക്കില്ല, ചേച്ചിക്ക് ജോലിക്കോണ്ടേ പോയിരിക്കണോക്കിയേ. അക്കു നിന്റെ റൂമിന്റെ വാതിക്കലോ ഒന്ന് കിടക്കാടി. അവള് ജോലിക്ക് പോകാൻ വേണ്ടി റെഡി ആവാട്ടാ. നിന്നെ കളിപ്പിച്ചിരിക്കില്ലേ നീ, നീ അവിടെ കാവലിരിക്കണ്ട.
ഒച്ച എന്തൊരു പാവാ നോക്കിയാ മുഖം നോക്കി. യോ ഉറങ്ങാൻ പോവാണോ കുഞ്ഞാ? എന്തിനാ ചേച്ചിയോട് കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ? ഓഫ് അക്കു റെഡിയായിട്ട് നിക്കാൻ, നിന്നെ ചാടി പിടിക്കാൻ വേണ്ടിട്ട്. ആ ദേ
അയ്യോ, എന്റെ മോൻ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നാ?
ആ ഇതമ്മ കൊണ്ട് കളയാ, വേസ്റ്റ് കൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ. എനിക്ക് ആരെങ്കിലും കളിക്കാൻ വരുമെന്ന് വിചാരിച്ചിട്ട് മാറി മാറി കിടക്കാണ്. അവിടെ നിന്ന് മാറി ഇവിടെ കിടക്കും. അപ്പോൾ ഇതാ അക്കുവിന് ഇന്നൊരു പൊതിച്ചോറ് കൊണ്ടുപോകണം എന്നിട്ട് ഞാനത് തയ്യാറെടുക്ക തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഉം.
ലക്കിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിതൊക്കെ റെഡിയാക്കണ കണ്ടിട്ട് അവനൊരു കുഴപ്പമില്ലാണ്ട് നോക്കി നോക്കി.
ഉം. അപ്പം താഴെ ഇട്ടു കൊടുത്തിട്ട്.
ആ ആ ആ അപ്പം കൊടുത്ത് താഴെ ഇട്ടത് എന്തേ കണ്ടാ? അപ്പാളും അപ്പം വാരി കൊടുത്തിട്ടാ താഴെ ഇട്ടേക്കണേ. അതെന്തി ലക്കി? ലക്കി ഇത്ര നേരം ഇനി അവള് വേറെന്തോ ആണ് തിന്നണത്, അവന് കൊടുത്തത്.
എടാ, ഞാൻ എന്തിന്റെ തിന്നണ?
ലക്കി ഇത് തന്നെ ചേച്ചി നിന്ന് അവൻ അപ്പം വായിൽ വെച്ച് കൊടുത്തിട്ട് നോക്കി അവനത് നിലത്തിട്ടു. നമ്മളവൻ തിന്നണ്ട, അവിടെ നിന്നോട്ടെ. ചിക്കൻ
ഇതന്നെ അമ്മ നേരത്തെ കൊടുത്ത.
ആ ആ ആ അപ്പൊ ഞാൻ നേരത്തെ തന്നത് നിനക്ക് ചിക്കനല്ലേ? ഞാൻ നേരത്തെ കൊടുത്തപ്പോ അവൻ തിന്നില്ല. ഇപ്പൊ അക്കു വന്നിട്ട് അപ്പം കൊടുത്തപ്പോ അവൻ നിലത്തിട്ടു, ചിക്കൻ കൊടുത്തപ്പോ തിന്നു. മിടുക്കനാടാ നീ.
അതൊന്നോ?
അതെ, ഇനി ഇത് നമുക്ക് പോവാ, സമയമില്ലേ? ആ ഇനി മോ ഇനി വാരി കൊടുത്തോണ്ടിരിക്കാൻ പോവാ. നന്നായി. അപ്പൊ ഇനി ഞങ്ങൾ പോവാട്ടോ.
അമ്മ ഇതും കൊടുത്ത.